പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് പുതിയൊരു പാഠം പഠിച്ചാലോ? പുതിയ പാഠം എന്ന് വച്ചാൽ ഒരു കഥയാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് പഞ്ചമഹ പാഠഃ. പഞ്ചമഹ അഞ്ചാമത്തെ പാഠമാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. പഞ്ചമഹ പാഠ. ആപദി മിത്രം മിത്രം. പാഠസ്യ നാമ ആപദി മിത്രം മിത്രം. ഇതൊരു കഥയാണ് അല്ലേ? ചിത്രങ്ങളൊക്കെ കണ്ടപ്പോ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഒരു കഥയാണ്. നമ്മൾ രണ്ടാമത്തെ പാഠത്തിലെ ഒരു കഥ പഠിച്ചു, മല്ലഹ മാദേവഹശ്ച. ആ മല്ലനും മാദേവനും രണ്ട് കൂട്ടുകാരായിരുന്നു. അവര് ഒരു യാത്ര പോയതും കരടിയെ കണ്ടപ്പോ കൂട്ടുകാരൻ തന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോയതും ഒക്കെ ആയിരുന്നു ആ കഥ അല്ലേ? നമ്മുടെ എന്താണ് ആപത്തിൽ സഹായിക്കാത്ത ഒരു സുഹൃത്ത്, അത് ശരിക്കും നല്ല സുഹൃത്തല്ല എന്നാണ് നമ്മൾ ആ പാഠത്തിലെ ആ കഥയിൽ പഠിച്ചത്. ഈ കഥ നമുക്ക് ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ മിത്രം. ആപതി മിത്രം മിത്രം. അപ്പോ നമ്മുടെ കൂട്ടുകാരെ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് കൂട്ടുകൂടുന്നതും എങ്ങനെയായിരിക്കണം? നമ്മളും നമ്മളെയും ആപത്തിൽ സഹായിക്കുന്നവരായിരിക്കണം അല്ലെ? പരസ്പര സഹായ സഹകരണങ്ങളാണ് നമ്മുടെ സമൂഹ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോ പഞ്ചമഹ പാഠഃ ആപതി മിത്രം മിത്രം. നമുക്ക് കഥ ഒന്ന് നോക്കിയാലോ? അതിനു മുമ്പ് ചിത്രേ കിം കിം പശ്യന്തി. നമ്മൾ ഈ ചിത്രത്തിലെ എന്തൊക്കെ കണ്ടു? ചിത്രേ കിം കിം പശ്യന്തി. ഒരു സിംഹം കിടന്നുറങ്ങുന്നു. പിന്നെയോ ഒരു മൂഷികൻ എലി വൃക്ഷത്തിന്റെ മുകളിലുണ്ട്. അപ്പോ വൃക്ഷമുണ്ട്, എലിയുണ്ട്, താഴെ സിംഹമുണ്ട്, ഒരു വലയുണ്ട്, വലയിൽ സിംഹം കിടക്കുന്നു അല്ലെ? ഇപ്പൊ ഇതിൽ ഈ ഒരു ചിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം കഥ മനസ്സിലാവും അല്ലെ? ഒരു വൃക്ഷത്തിന്റെ ചുവട്ടില് ഒരു സിംഹം കിടന്നുറങ്ങുന്നു, മുകളിൽ ഒരു എലി ഇരിക്കുന്നു. ഒരു ചിത്രം കൂടി ഉണ്ടായിരുന്ന ഈ കഥ പൂർണ്ണമായേനെ അല്ലെ? അപ്പോ സ്വാഭാവികമായി എന്തായിരിക്കും? ഒരു പക്ഷേ എലി വന്ന് സിംഹത്തിന്റെ മുകളിൽ വീണിട്ടുണ്ടാവാം, പിന്നീട് സംഭവിച്ചതൊക്കെ അല്ലേ? എന്തായാലും നമുക്ക് കഥ പിന്നെ പഠിക്കാം. അപ്പൊ ചിത്രേ കിം കിം പശ്യന്തി നമുക്കൊന്ന് നോക്കാം.
ചിത്രേ സിംഹമസ്തി. ചിത്രത്തിൽ ആരുണ്ട്? ഒരു സിംഹമുണ്ട് അല്ലേ? പിന്നെ ആരുണ്ട്? മൂഷകഃ, ഒരു എലിയുണ്ട്. സിംഹഃ മൂഷകഃ എലി. പിന്നെ ജാലം, ജാലം എന്ന് വെച്ചാ വല, വലയുണ്ട്. പിന്നെയോ വൃക്ഷഃ, വൃക്ഷമുണ്ട് അല്ലേ? അപ്പോ നമ്മുടെ നാല് കഥാപാത്രങ്ങൾ, നമ്മൾ ആ കഥയിലുള്ള നാല് സംഭവം എന്ന് പറയുന്നത് എന്തൊക്കെ? ഒന്ന് സിംഹ, മൂഷകഃ, ജാലം, വൃക്ഷം. ഇവരിത്രയുമാണുള്ളത് അല്ലേ? ഇനി നമുക്ക് കഥ നോക്കാം. ഏകഃ മൂഷകഃ വൃക്ഷേ സഞ്ചരതി. ഏകഃ, ഏകഃ ഒരു, ഒന്ന്. ഏകഃ മൂഷകഃ ഒരെലി, വൃക്ഷേ സഞ്ചരതി വൃക്ഷത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു, നടക്കുകയായിരുന്നു. കുത്ര സഞ്ചരതി? എവിടെ കൂടെയാ സഞ്ചരിച്ചത്? വൃക്ഷേ. കഹ സഞ്ചരതി? ഏകഃ മൂഷകഃ. ഏകഃ മൂഷകഃ കിം കരോതി? ഏകഃ മൂഷകഃ വൃക്ഷേ സഞ്ചരതി. ഒരെലി വൃക്ഷത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. എങ്ങനെയാണ്? ഏകഃ മൂഷകഃ വൃക്ഷേ സഞ്ചരതി. ഒരു എലി, ഏകഃ മൂഷകഃ ഒരെലി, വൃക്ഷേ സഞ്ചരതി വൃക്ഷത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോ കഹ വൃക്ഷേ സഞ്ചരതി? ഏകഃ മൂഷകഃ അല്ലെ? ഒരു മൂഷികൻ. ഏകഃ മൂഷകഃ കുത്ര സഞ്ചരതി? എവിടെ കൂടിയാണ് സഞ്ചരിച്ച? വൃക്ഷേ. ഏകഃ മൂഷകഃ കിം കരോതി? വൃക്ഷേ സഞ്ചരതി. വൃക്ഷസ്യാതഃ ഏകഃ സിംഹഃ സുപ്തഃ അസ്തി. വൃക്ഷസ്യ അധഃ, വൃക്ഷസ്യ അധഃ വൃക്ഷത്തിന്റെ ചുവട്ടിൽ, അധഃ ചുവട്ടിൽ, വൃക്ഷസ്യ അധഃ വൃക്ഷത്തിന്റെ ചുവട്ടിൽ, ഏകഃ സിംഹഃ, ഏകഃ ഒരു, സിംഹഃ സിംഹം, വൃക്ഷസ്യ അധഃ ഏകഃ സിംഹഃ സുപ്തഃ അസ്തി. സുപ്തഃ അസ്തി ഉറങ്ങുകയായിരുന്നു. കഹ സുപ്തഃ അസ്തി? ആരാണ് ഉറങ്ങിയത്? ഏകഃ സിംഹഃ.
ഏകഃ സിംഹഃ കുത്ര സുപ്തഃ അസ്തി? എവിടെയാണ് കിടന്നുറങ്ങിയത്? വൃക്ഷസ്യ അധഃ. ഏകഃ സിംഹഃ വൃക്ഷസ്യ അധഃ സുപ്തഃ അസ്തി. വൃക്ഷസ്യ അധഃ, വൃക്ഷത്തിന്റെ അടിയിൽ, ഏകഃ സിംഹഃ ഒരു സിംഹം, സുപ്തഃ അസ്തി ഒരു സിംഹം കിടന്ന് വൃക്ഷത്തിന്റെ അടിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പൊ എന്താ സംഭവിച്ചേ? കഷ്ടം, മൂഷകഃ സിംഹസ്യ ഉപരി പതതി. കഷ്ടം, പാവം, മൂഷകഃ ആ എലി എന്തു ചെയ്തു? സിംഹസ്യ ഉപരി സിംഹത്തിന്റെ മുകളിൽ പതതി, പതതി വീണു. കഷ്ടം, മൂഷകഃ സിംഹസ്യ ഉപരി പതതി. ആ മൂഷികൻ, ആ എലി സിംഹത്തിന്റെ മുകളിൽ വന്ന് വീണു. സിംഹത്തിന്റെ മുകളിലെ എലി വന്ന് വീണാൽ സ്വാഭാവികമായി എന്താ ഉണ്ടാവുക? എന്താ ഉണ്ടാവുക? ആ സിംഹം ആ എലിയെ പിടിച്ചങ്ങട് തിന്നും അല്ലേ? ഇവിടെയോ സിംഹഃ ക്രുദ്ധഃ ഭവതി. സിംഹത്തിന് ദേഷ്യം വന്നു. ഉറങ്ങിക്കിടക്കല്ല എന്നാ, സുപ്തഃ അസ്തി, ഉറങ്ങുകയായിരുന്നു. ആ ഉറങ്ങുന്ന തന്റെ മുകളിലേക്ക് മൂഷകഃ എലി വന്ന് വീണപ്പോ സിംഹഃ ക്രുദ്ധഃ ഭവതി. സിംഹത്തിന് ദേഷ്യം വന്നു. ക്രുദ്ധഃ കുപിതൻ. സിംഹഃ ക്രുദ്ധഃ ഭവതി. മൂഷകഃ ക്ഷമാം യാചതേ. ആ മൂഷകൻ, ആ എലി എന്തു ചെയ്തു? ക്ഷമിക്കണേന്ന് യാചിച്ചു. മൂഷകഃ ക്ഷമാം യാചതി. അവിടെ എലിക്ക് തന്നെ രക്ഷിക്കണേ, തന്നോട് ക്ഷമിക്കണേന്ന് യാചിക്കാനല്ലേ പറ്റൂ, ഒരു സിംഹത്തിന്റെ പുറത്ത് വന്ന് വീണിട്ട്. അങ്ങനെ മൂഷകഃ ക്ഷമാം യാചതി. സിംഹഃ മൂഷകം മോചയതി. ആ സിംഹം എന്തായി ചെയ്തു? ആ എലിയെ മോചിപ്പിച്ചു. അപ്പോ സിംഹം മോശക്കാരനാണോ? അല്ല, നല്ല സിംഹം അല്ലേ? നല്ല സിംഹമായത് കൊണ്ടല്ലേ അവനെ കൊന്ന് തിന്നാതെ മോചിപ്പിച്ചത്. സിംഹഃ മൂഷകം മോചയതി. അപ്പോ സിംഹഃ ക്രുദ്ധഃ ഭവതി. സിംഹത്തിന് ദേഷ്യം വന്നു. മൂഷകഃ ക്ഷമാം യാചതേ. മൂഷികൻ ക്ഷമിക്കണേന്ന് പറഞ്ഞു, യാചിച്ചു. സിംഹഃ മൂഷകം മോചയതി. സിംഹം എന്തു ചെയ്തു? ആ എലിയെ മൂഷകം, എലിയെ മോചിപ്പിച്ചു.
ഏകദാ സിംഹഃ ജാലേ പതതി. ഏകദാ ഒരിക്കൽ, സിംഹഃ ജാലേ പതതി, ജാലേ വലയിൽ. ഒരു ദിവസം സിംഹം എന്തു ചെയ്തു? വലയിൽ വീണു. ജാലേ പതതി വലയിൽ വീണു. ജലേ പതതി ജലത്തിൽ വീണു. പുഷ്പേ പതതി പുഷ്പത്തിൽ വീണു, അല്ലെ? അപ്പോ ഏകദാ ഒരിക്കൽ, സിംഹഃ ജാലേ പതതി ഒരു ദിവസം ഈ സിംഹം എന്തു ചെയ്തു? ഒരു വലയിൽ വിഹ ദീനദീനം വിലപതി. സിംഹം ദീനദീനം വളരെ സങ്കടത്തോടെ വിലപിച്ചു, കരഞ്ഞു. സിംഹ ദീനദീനം വിലപതി. മൂഷകഃ തൻ്റെ ദന്തൈഹി കൃതം. മൂഷകഃ ജാലം ദന്തൈഹി കൃതവന്തി. അതിലെ വന്ന ആ മൂഷകൻ, നമ്മുടെ ആ എലി ആവട്ടെ, ജാലം ആ വല, ദന്തൈഹി ദന്തൈഹി പല്ലുകൾ കൊണ്ട് കൃന്തതി കൃന്തതി മുറിച്ചു. അപ്പോ മൂഷകഃ ജാലം ദന്തൈഹി കൃന്തതി. ആ എലിയാവട്ടെ ആ പിന്നീട് വലയെ തൻ്റെ പല്ലുകൾ കൊണ്ട് മുറിച്ചെടുത്തു. സിംഹഃ ജാലാത് മുക്തഃ. സിംഹമാകട്ടെ ജാലാത് ആ വലയിൽ നിന്നും മുക്തനായി. സിംഹഃ ജാലാത് മുക്തഃ വലയിൽ നിന്നും മുക്തൻ. സഹ മൂഷകം കൃതജ്ഞതാം പ്രകാശയതി. അപ്പോ സിംഹമാകട്ടെ മൂഷകം എലിയോട് കൃതജ്ഞതാം പ്രകാശയതി, കൃതജ്ഞത പ്രകാശിപ്പിച്ചു. കഹ കൃതജ്ഞതാം പ്രകാശയതി? സിംഹഃ. ആരോടാണ്? മൂഷകനോട്. എന്തിനാണ്? തന്നെ ജാലാത് മുക്തഃ അല്ലേ? പിന്നീട് സിംഹഃ ജാലാത് മുക്തഃ, സിംഹത്തെ ആ വലയിൽ നിന്നും മുക്തനാക്കിയതിനെ മൂഷകഃ എലിയോട് കൃതജ്ഞതാം പ്രകാശയതി. അതയേവ ഉച്യത്തെ, അതുകൊണ്ടാണ് പറയുന്നത് ആപതി മിത്രം മിത്രം, ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ മിത്രമെന്ന്. അതയേവ ഉച്യത്തെ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആപതി മിത്രം മിത്രം, ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ മിത്രം. കൂട്ടുകാരെ, നമുക്ക് ഈ കഥ ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കിയാലോ?
ഈ കഥ ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കിയാലോ? ഏകഃ മൂഷകഃ വൃക്ഷേ സഞ്ചരതി. ഒരു എലി വൃക്ഷത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു. വൃക്ഷസ്യാതഃ വൃക്ഷത്തിന്റെ താഴെ ഒരു സിംഹം, ഏകഃ സിംഹഃ സുപ്തഃ സന്തി, ഒരു സിംഹം കിടന്ന് ഉറങ്ങുകയായിരുന്നു. കഷ്ടം മൂഷകഃ സിംഹസ്യ ഉപരി പതതി. കഷ്ടം, പാവം ആ എലി സിംഹത്തിന്റെ മുകളിൽ വന്നു വീണു. സിംഹഃ ക്രുദ്ധഃ ഭവതി. സിംഹത്തിന് ദേഷ്യം വന്നു. മൂഷകഃ ക്ഷമാം യാചതേ. മൂഷകൻ എന്തു ചെയ്തു? എലി ക്ഷമിക്കാൻ പറഞ്ഞു യാചിച്ചു. സിംഹഃ മൂഷകം മോചയതി. സിംഹം എന്തു ചെയ്തു? ആ എലിയെ മോചിപ്പിച്ചു. ഏകദാ സിംഹഃ ജാലേ പതതി. ഒരു ദിവസം സിംഹം ഒരു വലയിൽ വീണു. സിംഹഃ ദീനം ദീനം വിലപതി. സിംഹം ആ വലയിൽ കിടന്ന് കരഞ്ഞു. മൂഷകഃ ജാലം ദന്തൈ കൃതവന്തി. ആ എലി ആവട്ടെ ആ വലയെ തൻ്റെ പല്ല് കൊണ്ട് എന്ത് ചെയ്തു? കടിച്ചു മുറിച്ചു. സിംഹഃ ജാലാത് മുക്തഃ. സിംഹം ആ വലയിൽ നിന്നും മുക്തനായി. സഹ മൂഷകം കൃതജ്ഞതാം പ്രകാശയതി. ആ മൂഷകൻ ആ എലി കൃതജ്ഞതാം പ്രകാശയതി, കൃതജ്ഞത പ്രകടിപ്പിച്ചു. അതയേവ ഉച്യതേ, അതുകൊണ്ടാണ് പറയുന്നത് ആപതി മിത്രം മിത്രം, ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന്. നമുക്ക് കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. വൃക്ഷേ, വൃക്ഷേ വൃക്ഷത്തിൽ, വൃക്ഷേ വൃക്ഷേ വൃക്ഷത്തിൽ, സഞ്ചരതി സഞ്ചരിക്കുന്നു നടക്കുന്നു, സഞ്ചരതി. വൃക്ഷേ വൃക്ഷത്തിൽ, സഞ്ചരതി സഞ്ചരിക്കുന്നു, അധഃ അടിയിൽ, അധഃ അടിയിൽ, സുപ്തഃ ഉറങ്ങിയ, സുപ്തഃ ഉറങ്ങിയ, ഉപരി മുകളിൽ, സുപ്തഃ ഉറക്കം ഉറങ്ങിയ, ഉപരി മുകളിൽ, പതതി വീഴുന്നു, പതതി വീഴുന്നു, ക്രുദ്ധഃ ദേഷ്യം വന്നവൻ, ക്രുദ്ധഃ ദേഷ്യം വന്നവൻ, യാചതേ യാചിച്ചു, മോചയതി വിട്ടയച്ചു, യാചതേ യാചിച്ചു, മോചയതി വിട്ടയച്ചു, ഏകദാ ഒരിക്കൽ, ജാലേ വലയിൽ, ഏകദാ ഒരിക്കൽ, ജാലേ വലയിൽ, വിലപതി വിലപതി കരയുന്നു, ദന്തൈ പല്ലുകൊണ്ട്, ദന്തൈഹി പല്ലുകൊണ്ട്, കൃന്തതി മുറിക്കുന്നു, കൃന്തതി മുറിക്കുന്നു, ഉച്യതേ പറയപ്പെടുന്നു, അതേവ ഉച്യതേ ഇപ്രകാരം പറയപ്പെടുന്നു, ആപതി ആപത്തിൽ, മിത്രം മിത്രം അല്ലെ സുഹൃത്ത്. കൂട്ടുകാരെ, അപ്പോ കഥ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. പഞ്ചമഹ പാഠഹ അഞ്ചാമത്തെ പാഠമാണ് ആപതി മിത്രം മിത്രം. നിങ്ങൾ കഥ നന്നായി വായിക്കുക. വായിച്ച് ഈ കഥ മലയാളത്തിലൊന്ന് എഴുതാൻ ശ്രമിച്ചു നോക്കണം കേട്ടോ. ഇനി അവർ രണ്ടുപേരും എലിയും സിംഹവും തമ്മിലുള്ള സംഭാഷണം, എലി വന്ന് സിംഹത്തിന്റെ പുറത്ത് വീണപ്പോഴും വലയിൽ സിംഹം കുടുങ്ങിയപ്പോഴും ഉള്ള ഈ രണ്ട് സംഭാഷണങ്ങളും നിങ്ങൾ ആദ്യം മലയാളത്തിലൊന്ന് എഴുതാൻ ശ്രമിക്കുക. ആ മലയാളത്തിൽ എഴുതിയിട്ട് അതിനെ ടീച്ചറുടെ സഹായത്തോടു കൂടിയോ മറ്റും അതിനെ ഒന്ന് സംസ്കൃതത്തിലാക്കി നോക്കൂ. രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം, സിംഹവും എലിയും തമ്മിലുള്ള സംഭാഷണം നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിലെ ടീച്ചർ എത്തുന്നതുവരെയും നന്ദി, നമസ്കാരം.